Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അബുദാബി അൽ ബാഹയിലുള്ള ഗ്രേസിയ ഫാമിലെ വീക്കെൻഡിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം സ്പോട്ടാണിത്. അൽ ബാഹയിൽ ഉള്ളിലോട്ടായിട്ടാണ് ഈ ഫാം ഉള്ളത്. അത്യാവശ്യം കാർ പാർക്കിങ്ങിന് സൗകര്യമെല്ലാം ഉണ്ട്. ഫ്രീ പാർക്കിംഗാണ്, എൻട്രി ഫ്രീ ആണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാലോ. ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ ആണ് കാണുന്നത്, ബേർഡ് ഷെൽട്ടർ. ചെടികൾ കൊണ്ട് തന്നെയാണ് ഇവിടെ ഷെൽട്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നല്ല തണലും ഉണ്ട്. ഇവിടുന്ന് പുറത്ത് കിടക്കുമ്പോൾ കുറച്ച് ബേർഡ്സിനെ കാണാൻ പറ്റും. കിഡ്സിന് ഒത്തിരി ഇഷ്ടപ്പെടും. കോഴിയുണ്ട്, മയിലുണ്ട്, മുയലുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. എൻ്റെ അനിയൻ മയിലിനെ എല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്. അവനൊരു മയിൽപ്പീലി കിട്ടിയപ്പോൾ അതിനെ കൊണ്ട് കളിച്ചോണ്ടിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴല്ലേ ഓപ്പോസിറ്റ് വ്യൂ ആണിത്. കോഫി ഷോപ്പൊക്കെ ഇവിടെയുണ്ട്. തണുത്ത കാലാവസ്ഥയ്ക്ക് നല്ല ചൂട് കോഫി കുടിച്ചിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും. മോഡേൺ ടെക്നിക്സ് വെച്ചിട്ടുള്ള ഫാമിംഗ് ആണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. വെർട്ടിക്കൽ ഫാമിംഗ്, ഹൈഡ്രോപോണിക് സിസ്റ്റം, അതായത് മണ്ണിന് പകരം വെള്ളത്തിലൂടെ ചെടികൾ നടുന്നൊരു ടെക്നിക്ക്. ചെടിക്ക് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും മിക്സ് ചെയ്ത് അതിൻ്റെ റൂട്ടിലേക്ക് ഡയറക്റ്റ്ലി എത്തിച്ചു കൊടുക്കുന്ന രീതി വളരെ സിമ്പിളാണ്. സ്ഥലം കുറഞ്ഞവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കും കൂടിയാണിത്. ലീഫി പ്ലാന്റ്സ് ഇവിടെ കൂടുതലായിട്ട് വളർത്തുന്നത്, കാരണം as they require little space. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ എന്താണെന്ന് വെച്ചാൽ ലാൻഡ് പ്രിപ്പയർ ചെയ്യാൻ ടൈം വേണ്ട, needs no soil, conserves water. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നാട്ടിലെത്തിയൊരു ഫീലാണ്. പച്ചപ്പും കിളികളുടെ സൗണ്ടും എല്ലാം കൂടി എനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
ഷെൽട്ടർ വ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനിയാണ് നിങ്ങൾ കാണേണ്ട കാഴ്ച. ഞാനും എൻ്റെ അനിയനും ഒത്തിരി എൻജോയ് ചെയ്ത ഒരു സ്പോട്ടാണിത്. ഇത് ഞങ്ങളുടെ ഏരിയ. അവിടെ നമുക്ക് കുറച്ച് ഫണ്ണി മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എൻ- എൻ്റെ അനിയൻ അതൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തിന്. ഉം, കാരണം ആ, അവൻ ഇതെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത് റിയൽ ലൈഫിൽ. ആനിമൽസിൻ്റെ കൂടെ കളിക്കുന്നതും ആനിമൽസിനെ ഫീഡ് ചെയ്യുന്നതും. അധികം പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോ.
വീക്കെൻഡിൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്, GRACIA FARM. ഇതിന്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ.